എത്തിയിട്ടില്ല.
ശ്രീ ബി എ പ്രകാശ്, നമ്മൾ കേന്ദ്ര ബജറ്റിന് ശേഷം ആണ് സംസ്ഥാന ബജറ്റിലേക്ക് പോകുന്നത്. നമുക്ക് നമ്മുടെ നമ്മുടെ വിനിമയത്തിന് കിട്ടുന്ന പണത്തിന്റെ ഒരു സോഴ്സ് കൂടിയാണ്. എത്രത്തോളം ആ രീതിക്ക് നോക്കുകയാണെങ്കിൽ സംസ്ഥാനത്തെ സാമ്പത്തികമായി പിന്തുണയ്ക്കുന്നുണ്ട് കേന്ദ്ര ബജറ്റ്?
അതായത് ഇവിടെ നമ്മൾ ബഡ്ജറ്റിലുള്ള ഒരു ചർച്ചയിലൊരു പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമാണ്. അല്ലാതെ പിന്നീട് ശരിക്കുള്ള മെറിറ്റിൻ്റെ ബേസിലല്ല കേന്ദ്രം സംസ്ഥാനത്തിന് കൊടുക്കുന്നതും സംസ്ഥാനം ചിലവാക്കുന്നതും
നമ്മൾ ചർച്ചയുടെ ഹെഡ്ലൈൻ തന്നെ തീരുമാനിച്ചത് നമുക്കെന്ത് കിട്ടി എന്നുള്ളത് തന്നെയാണ്.
ആ ആണ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതിപ്പോൾ കേരളത്തിൽ ചിലവാക്കുന്നതായാലും അങ്ങനെ തന്നെ, ബഡ്ജറ്റായാലും ശരിയാണ്, അല്ല ഓരോ വകുപ്പുകൾ ചിലവാക്കുന്നതായാലും ഓരോ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കൊടുക്കുന്ന എല്ലാം രാഷ്ട്രീയ. അതായത് ഈ ബഡ്ജറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പത്തോ ഇരുപത് ശതമാനം മാത്രമേ ഉള്ളൂ ഫൈനാൻസ്, ബാക്കി എയ്റ്റി പെർസെൻറ്റ് രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയം,
ഈ പണം മുഴുവൻ ചിലവാക്കുന്നത് ഏതാണ്ട് ആ രീതിയിലാണ്. ഇവിടെ ഈ ഈ ഇന്ന് ഇപ്പോഴത്തെ ഈ ബഡ്ജറ്റിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് കേരളത്തിന് കിട്ടിയില്ല, കേന്ദ്രം തരുന്നില്ല എന്നുള്ളതാണല്ലോ. നമ്മുടെ ഇന്ത്യയിലുള്ള രണ്ട് വിഭാഗം ആളുകൾക്ക് എത്രത്തോളമാണ് കിട്ടുന്നത് നമുക്ക് നോക്കാം. ഇതിൽ ഈ ബഡ്ജറ്റിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് എന്താണ്? ഇൻകം ടാക്സിൽ ഒരു ആനുകൂല്യം കൊടുത്തു.
അതെ,
ആർക്ക് കൊടുത്തു ആ ആനുകൂല്യം? ഇൻകം ടാക്സ് കൊടുക്കുന്നവർക്ക് മാത്രമല്ലേ ആനുകൂല്യം കിട്ടുള്ളൂ. അതായത് ഒരു കണക്കനുസരിച്ച്, എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു കണക്കനുസരിച്ച് ഏതാണ്ട് എട്ട് കോടി ആളുകളാണ് ഇൻകം ടാക്സ് കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ, അതേസമയം ഗ്രാമങ്ങളിൽ താമസിക്കുന്ന സാധാരണ ജനങ്ങൾ നോക്കി എത്രത്തോളം പാവപ്പെട്ടവരാണവർ. അപ്പോൾ ഇവിടെ ഒരു ആനുകൂല്യം ആർക്ക് കൊടുത്തിരിക്കുന്നു? നമ്മുടെ നാട്ടിലെ പിന്നെ ഇൻകം ടാക്സ് കൊടുക്കുക എന്നുള്ള ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലുള്ള ആളുകളിൽ ഉയർന്ന നിലയിൽ ജീവിക്കുന്ന ആളുകളാണ്.
ജീവിക്കുന്ന ആളുകളാണ്.
അവർക്ക് വലിയ തോതിലുള്ള ഒരു ആനുകൂല്യം കൊടുത്തിരിക്കുന്നു. ഈ ആനുകൂല്യം മൂലം പലർക്കും ഒരു ലക്ഷം രൂപ അല്ലെങ്കിൽ എൺപതിനായിരം രൂപയുടെ ആനുകൂല്യമാണ് കിട്ടുന്നത്, ഇത് കൊടുക്കുന്നു. അതേ സമയത്ത് ഇവിടെ ഒരു മുറി വീടുകളിൽ താമസിക്കുന്ന, ഇന്ത്യയിലുള്ള മൊത്തം ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളിൽ ഏതാണ്ട് ഒരു വൺ തേർഡ് ഒരു മുറിയിലാണ് താമസിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് എടുക്കൂ, വീട്ടിൻ്റെ കണക്കുകൾ നോക്കൂ, അല്ലെങ്കിൽ അവിടുത്തെ ടോയ്ലറ്റിൻ്റെ കണക്ക് നോക്കൂ, അല്ലെങ്കിൽ അവരുടെ വരുമാനത്തിൻ്റെ കണക്ക് നോക്കൂ, മറ്റ് കാര്യങ്ങൾ നോക്കൂ. അപ്പോൾ ചുരുക്കത്തിൽ നമ്മുടെ ഇന്ത്യയിലുള്ള മൊത്തം ജനങ്ങളിലെ ഏതാണ്ട് അറുപത്തൊമ്പത് ശതമാനം, ഞാൻ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസാണ് എടുക്കുന്നത്, എല്ലാ സെൻസസ് ഇല്ല, താമസിക്കുന്ന റൂറൽ ഏരിയയിലാണ്. ഈ റൂറൽ ഏരിയയിൽ താമസിക്കുന്ന ആളുകളുടെ വലിയ വിഭാഗം ആളുകൾ വളരെ ദാരിദ്ര്യത്തിലും വളരെ പട്ടിണിയിലും വളരെ മോശമായ ജീവിത സാഹചര്യങ്ങളിലും ആണ്. ഈ ബഡ്ജറ്റിൽ അവർക്ക് എന്ത് കൊടുത്തു? ഇവിടെ റൂറൽ എന്നുള്ള ഒരു സെക്ടർ പോലും ഉള്ളതായിട്ട് ഗവൺമെൻറ് അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾക്കറിയാമോ, ഇവിടെ കേരളത്തെ ഇന്ത്യയിൽ ഒരു റൂറൽ ജി ഡി പി ഇല്ല. നമ്മൾ ജി ഡി പി എന്ന് പറഞ്ഞാൽ മൊത്തം ജി ഡി പി വെച്ച് റൂറൽ അർബനും കൂടെ ചേർത്തുള്ള ജി ഡി പി വെച്ചാണ് നമ്മളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. G D P per capita income. ഇവിടുത്തെ ഈ ഇത്ര വർഷമായിട്ട് പോലും നമുക്കൊരു റൂറൽ ജി ഡി പി ഇല്ല, അല്ലെങ്കിൽ റൂറൽ പെർ ക്യാപിറ്റ ഇൻകം ഇല്ല, ഈ ഏറ്റവും ലോവസ്റ്റായിട്ടുള്ള ആളുകളുടെ പിന്നീട് വരുമാനത്തെപ്പറ്റി ഒരു രൂപമില്ല. നമ്മളോട് ഫൈനാൻസ് കമ്മീഷൻ, കേന്ദ്ര ഫൈനാൻസ് കമ്മീഷൻ ഈ പണം വീതിക്കുന്നതിൻ്റെ ക്രൈറ്റീരിയ എന്താണെന്ന് അറിയാമോ? അവരെടുത്തിരിക്കുന്ന കണക്കെന്താണ്? Per capita G D P ആണ് എടുത്തിരിക്കുന്നത്.
അതെ,
ഈ റൂറലിൻ്റെ ഇല്ല, റൂറലിൻ്റെ ഇല്ല, മൊത്തമുള്ള പെർ ജി ഡി പി വെച്ചിട്ടാണ് ഈ വിഭജനങ്ങൾ മുഴുവൻ നടത്തുന്നത്. ഞാൻ പറയും, നമ്മളെ ഈ ഇന്ത്യയിൽ നടത്തിയിരിക്കുന്ന കേന്ദ്ര ധനകാര്യ കമ്മീഷൻ്റെ എല്ലാ പിന്നെ ഡെവല്യൂഷനും ഡിസ്റ്റോർട്ടഡ് ആണെന്ന് ഞാൻ പറയും.
ഈ ടാക്സിന്റെ പരിധിയിലേക്ക് വരു വരാത്ത സിംഹ ഭാഗം മനുഷ്യരുടെ വരുമാനം എന്ന് പറയുന്നത് ഇവരുടേതുമായുള്ള ശരാശരി വെച്ചാണ് കണക്ക് കൂട്ടുന്നത്.
എന്ത് അതാ ഞാൻ പറഞ്ഞത്. അതായത് ഇപ്പോൾ ചില സ്റ്റേറ്റിൽ, ഇപ്പോൾ ഇന്ത്യയിലുള്ള പല സ്റ്റേറ്റിലും ചിലയിടത്ത് എയ്റ്റി പെർസെൻറ്റ് റൂറൽ പോപ്പുലേഷനാണ്. നമ്മുടെ കേരളത്തിൽ ഏതാണ്ട് അമ്പത് അമ്പത് അമ്പത്തഞ്ച് വരുമായിരിക്കും. ഏതാണ്ട് ഒരു പത്ത് സംസ്ഥാനങ്ങളിൽ എഴുപത് ശതമാനത്തിലധികം റൂറൽ പോപ്പുലേഷനാണ്, അർബൻ തേർട്ടിയേ ഉള്ളൂ. അപ്പോൾ ഈ അർബൻ ഇൻകവും റൂറൽ ഇൻകവും തമ്മിൽ രാവും പകലും പോലൊരു വ്യത്യാസമുണ്ട്.
അതിന്റെ ശരാശരി എടുത്തിട്ടാണ് ഈ പറയുന്ന വിഹിതം.
ആ ഉണ്ട്. അപ്പോൾ ഈ നമ്മളിപ്പോൾ ഈ ഡിസ്പാരിറ്റി കണക്കാക്കുമ്പോഴും അല്ലെങ്കിൽ പിന്നെ ആൾ ഈ ഇതിൻ്റെ വ്യത്യാസം കണക്കാക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഘടകം നമ്മൾ എന്ത് വേണം? നമുക്ക് റൂറൽ ജി ഡി പി വേണം. എന്നാലല്ലേ ആ സ്റ്റേറ്റിലുള്ള സിറ്റുവേഷൻ അറിയാനൊക്കൂ. ഈ ഈ കണക്കില്ലാതെ മൊത്തത്തിലുള്ളൊരു റൂറൽ അർബൻ ചേർത്ത് ഒരു ജി ഡി പി ആണ് നമ്മളുള്ളത്. അത് വെച്ചിട്ടാണ് നമ്മുടെ കേന്ദ്ര ഫൈനാ ഫൈനാൻസ് കമ്മീഷൻ ഏതാണ്ട് ഫിഫ്റ്റി പെർസെൻറ്റ് നമ്മുടെ റിസോഴ്സസ് ഡിവോൾവ് ചെയ്യുന്നത്. അതാ ഞാൻ പറഞ്ഞ ഇറാറ്റിക് ആയിട്ടുള്ള ഡെവല്യൂഷനാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കണക്കില്ല. ഞാനീ പറയുന്നത് റൂറൽ എന്ന് പറഞ്ഞാൽ ആരാ ഈ റൂറൽ? അവന് ദാരിദ്ര്യവാസി, അവനങ്ങോട്ട് കളയാ, അവനെപ്പറ്റി നമ്മളൊന്നും ശ്രദ്ധിക്കണ്ട എന്നുള്ള ഒരു ഫ്യൂഡൽ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് അത്. ഇതിലും നമുക്കിവിടെ കാണാം. ഇന്നത്തെ ഈ ഈ ഇന്നലത്തെ ബഡ്ജറ്റിലും നമുക്കത് കാണാം. അതിൻ്റെ ആർക്കാ ആനുകൂല്യം കൊടുത്തിരിക്കുന്നത്? ഇൻകം ടാക്സ് ഉള്ളവർക്ക് ആനുകൂല്യം കൊടുത്തിരിക്കുന്നു. ഒരു മുറിയിൽ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ, ഒരു ടോയ്ലറ്റും ഇല്ലാതെ മെജോറിറ്റി ആയിട്ട് ഉള്ള ആളുകൾ താമസിക്കുന്ന നമ്മുടെ നാട്ടിൽ അവനൊന്നുമില്ല. അപ്പോൾ ഈ രാഷ്ട്രീയം തന്നെയാണ് നമ്മൾ അത് അത് അതിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. അതാണ് ഇവിടെയും ഈ ബഡ്ജറ്റിനകത്ത് ഞാൻ കണ്ട ഒരു ഒരു ഞാൻ കണ്ട ഒരു വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം.
ശരി.